ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജാസ്മി, ഇത് എൻ്റെ ഹസ്ബൻഡ് പോൾ, ഇത് ഞങ്ങളുടെ മക്കൾ. ഞങ്ങൾ 2019 നവംബർ മാസത്തിലാണ് ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മോന് 12 വയസ്സുണ്ടായിരുന്നു മൂത്ത കുഞ്ഞിന് ആദ്യമായി ഉടമ്പടി എടുക്കുന്ന സമയത്ത്. അവനെന്നും ഭയങ്കര വിഷമമായിരുന്നു, ഞങ്ങൾക്കും അതേയായിരുന്നു. അവനൊരു അനിയനോ അനിയത്തിയോ ഇല്ലല്ലോ എന്നും പരാതിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ചെന്ന് കഴിയുമ്പം നോക്കുമ്പോൾ പറഞ്ഞു PCOD ആണ്. പിന്നെ പക്ഷെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് മുതിർന്നില്ല. പിന്നെ ഞങ്ങൾ വന്ന് 2019 ഉടമ്പടി എടുത്തു. മാതാവിൻ്റെ തൈലം എന്നും വയറ്റത്ത് വെച്ച് ഞങ്ങൾ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ തന്നെ ആ ഫെബ്രുവരി മാസത്തിൽ 3 മാസത്തിന് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. നല്ലൊരു കുഞ്ഞിനെ എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അവനത് ജോഷുവ എന്നാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. രണ്ടാമതായി അതിനുശേഷം ഞങ്ങൾക്ക് കൊറോണ കാലമായി, മാതാവിൻ്റെ അടുത്ത് വരാനൊന്നും സാധിച്ചില്ല. പിന്നെ മാതാവിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് കുറച്ചൊരു മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് വിശ്വാസക്കുറവല്ല, പ്രാർത്ഥിക്കാൻ സമയം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ കുഞ്ഞുമായി വന്ന് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറ്റങ്ങൾ വന്നു. പെട്ടെന്ന് മാനസികവും ശാരീരികവും ഒരുപാട് അസ്വസ്ഥതകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു തുടങ്ങി. ഭയങ്കര വിഷമങ്ങൾ, ഫാമിലി ഇഷ്യൂസ്, ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു. അങ്ങനെ ഇരിക്കുമ്പം ഞങ്ങൾ പിന്നെ മാതാവിലേക്ക് പ്രാർത്ഥനയിലേക്ക് ഞങ്ങൾ വീണ്ടും തിരിഞ്ഞു. മാതാവിനെ വിളിച്ചു, അച്ചായൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 20 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് വിൽപ്പനയ്ക്കായി ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നതിന് ആ സ്ഥലം ഞങ്ങൾ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോയി, വെഞ്ചരിച്ച കാശുരൂപം കൊണ്ടുപോയി ഞങ്ങൾ അവിടെ ഇട്ട് കുഴിച്ചിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എത്ര എളുപ്പം അന്ന് ആദ്യം ഇവിടെ വന്ന് അച്ചായൻ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ ഇവിടെ വന്ന് തിരിച്ച് ഇതിന് ഗേറ്റിന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ വിളി വന്നു, ഇങ്ങനെ സ്ഥലം കച്ചവടമായി എന്ന് പറഞ്ഞുകൊണ്ട് കച്ചവടക്കാർ വിളിക്കുമായിരുന്നു. മൂന്നാമതായി പറയാനുള്ളത്, ഞങ്ങളുടെ കുഞ്ഞ് 3 വയസ്സായപ്പം അവന് അപ്പ അമ്മ എന്ന് മാത്രമേ പറയൂ. എന്തെങ്കിലും ഇങ്ങനെ വാക്കുകൾ കാക്ക അങ്ങനെയുള്ളതൊക്കെ മാത്രമേ പറയുള്ളൂ, അല്ലാണ്ട് കൂട്ടിയൊരു കാര്യം അവൻ സംസാരിക്കില്ല. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകും കുഞ്ഞിനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോയി. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായില്ല. പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു നഴ്സറിയിൽ വിട്ടാൽ മതി, കുഞ്ഞിൻ്റെ സംസാരം ക്ലിയർ ആകും. പക്ഷേ 3-4 നഴ്സറികളിൽ ഞങ്ങൾ വിട്ടു. കുഞ്ഞൊരിക്കലും നഴ്സറി പോയി അവിടെ ഇരിക്കില്ല, ഞങ്ങളുടെ കൂടെ പോരണം. ഭയങ്കര വാശി, അവന് ദേഷ്യം വന്നാൽ അവൻ സ്വയം ശരീരത്തെ തന്നെ ഇടിക്കും. അങ്ങനെ ഭയങ്കര ദേഷ്യ സ്വഭാവം കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തു. കഴിഞ്ഞ് 2023 വന്ന് ഡിസംബറിൽ വന്ന് ഉടമ്പടി പുതുക്കി. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ കുഞ്ഞ് നന്നായി സംസാരിക്കും. അവന് ഞങ്ങൾ നേർച്ച വസ്തുക്കൾ എല്ലാ ദിവസവും നാവിൽ തേനും അവൻ നെറ്റിയിൽ തൈലം തേച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. പിന്നെ ഉടമ്പടി വസ്തുവായ ഉപ്പ് ഞങ്ങൾ നാവിൻ്റെ കുഞ്ഞിൽ പ്രാർത്ഥിച്ച് എപ്പോഴും നാവിൽ വെച്ച് കൊടുക്കും. അങ്ങനെ അവൻ തന്നെ ഇങ്ങോട്ട് ചോദിക്കും, മാതാവിൻ്റെ തേൻ എനിക്ക് താ പറഞ്ഞ് പിന്നെ സംസാരിക്കാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളിലും പ്രാർത്ഥിക്കണ്ടേ അങ്ങനെയൊക്കെ കുഞ്ഞ് ഞങ്ങളോട് ചോദിക്കും. ഭയങ്കര ഇഷ്ടമാണ് അവന് പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴൊക്കെ. അങ്ങനെ ഇപ്പം നന്നായി സംസാരിക്കാനും നല്ല ആക്റ്റീവായി നഴ്സറിയിലെ ടീച്ചേഴ്സ് പറയും നല്ല കുഞ്ഞായി നല്ല ആക്റ്റീവായ കുഞ്ഞായി മാറ്റി ഞങ്ങൾക്ക് മാതാവ് തന്നു. പിന്നെ പറയാനുള്ളത്, 2011 ഞങ്ങളൊരു സ്ഥലം മേടിച്ചു. ആ സ്ഥലത്തിന് ഒരു പകുതി സ്ഥലത്തോളം, ഒരു 60 സെൻറ്റ് സ്ഥലത്തോളം ഞങ്ങൾക്ക് അതിന് അടിയാധാരങ്ങളോ ഒന്നും ലീഗലായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഞങ്ങളതൊരു ചതിയിൽപ്പെട്ട അവസ്ഥയിലായിരുന്നു. അവർ ഞങ്ങൾക്ക് ശരിയാക്കി തരാം. ഞങ്ങൾ 13 ലക്ഷം രൂപ അവർക്ക് കൈമാറുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇന്ന് ശരിയാക്കി തരാം, നാളെ തരാം. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ആ സ്ഥലത്തിൽ ഞങ്ങൾ റബ്ബറും കാര്യങ്ങളൊക്കെ വെച്ചു. പക്ഷെ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ ഞങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ചു. 2019 വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് എങ്ങനെ അത്ഭുതകരമായി, എല്ലാവർക്കും പറയുമ്പോൾ അത്ഭുതമാണ്. കാരണം ഒരിക്കലും അടിയാധാരമില്ലാത്തൊരു സ്ഥലത്തിന് ലീഗലായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയും. പക്ഷേ ഞങ്ങൾക്കത് രജിസ്റ്റർ ചെയ്യാനുള്ള പേപ്പറുകളെല്ലാം ശരിയാക്കി കഴിഞ്ഞ 2023 ഞങ്ങൾക്കത് രജിസ്റ്റർ ചെയ്ത് കിട്ടി. പിന്നെ ഞങ്ങൾക്ക് ഭവനം പണിയാൻ 13 വർഷമായി ഞങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നു. ഓരോ സ്ഥലങ്ങളും മേടിക്കും, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും ഞങ്ങൾക്ക് അവിടെ വിറ്റ് പോകാൻ. കാരണം ഒന്നെങ്കിൽ കിണറ്റിൽ വെള്ളം കിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഞങ്ങൾക്ക് എപ്പോഴും ഭവനം പണി എപ്പോഴും തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പം നല്ലൊരു ഭവനം പണി ഞങ്ങൾക്ക് ഇനി ഫസ്റ്റ് ഫ്ലോറിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു. സെക്കൻഡ് ഫ്ലോർ പണിയാൻ വേണ്ടി മാതാവിൻ്റെ തിരുമുമ്പിൽ വന്ന് പ്രാർത്ഥിക്കാനും ഉടമ്പടി പുതുക്കാനും കൂടിയാണ് ഞങ്ങൾ വന്നത്. പിന്നെ അതുപോലെ എൻ്റെ മോന് കഴിഞ്ഞ വർഷം 10ാം ക്ലാസ് CBSE പരീക്ഷയിൽ അവൻ എല്ലാ ദിവസവും പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം അവന് കഴുത്തിൽ കൊന്തയിൽ ഇട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു പോയതിൻ്റെ ഫലമായി നല്ല വിജയം അവന് കരസ്ഥമാക്കാൻ പറ്റി. അതുപോലെ എൻ്റെ ഭർത്താവ് ഒരു പ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് വെറുതെ ചെയ്തതാണ്, കൊളസ്ട്രോളും ക്രിയാറ്റിനൊക്കെ നോക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ക്രിയാറ്റിൻ്റെ ലെവൽ ബോർഡറിൽ നിൽക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ശ്രദ്ധിക്കണം, ഇനി എന്താ ഇങ്ങനെ വന്നതെന്ന് അറിയത്തില്ലല്ലോ, നിങ്ങളൊരു 15 ദിവസം കഴിഞ്ഞ് വീണ്ടും വന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായി, എന്താ മാതാവ് ഇങ്ങനെ സംഭവിക്കണേ, എനിക്ക് മാനസികമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞങ്ങൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ തൈലവും ഉപ്പും എല്ലാം ഞങ്ങൾ നാവിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ 15 ദിവസം കഴിഞ്ഞ് വീണ്ടും ചെന്നപ്പം യാതൊരു കുഴപ്പങ്ങളും ഇല്ല. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ, അതുപോലെ സാമ്പത്തികമായി ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ 2023 പുതുക്കിയതിന് ശേഷം ഞങ്ങൾക്ക് തന്നു. ഒത്തിരി എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് തീരാത്ത പോലത്തെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മാതാവിൽ സാമ്പത്തികപരമായി ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളായി ഞങ്ങൾ ചെയ്തത് ഞങ്ങളുടെ അയൽവാസികൾക്ക് മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്തവർ, ഒരുപാട് ബുദ്ധിമുട്ടുന്ന വ്യക്തികളുണ്ട്, അവർക്കെല്ലാം ഞങ്ങൾ പൈസ കൊടുക്കുകയും ഞങ്ങൾ കഴിവിനനുസരിച്ച് പണം നൽകുകയും കല്യാണത്തിന് പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കുഞ്ഞിനെ സഹായിക്കുകയൊക്കെ ചെയ്തു. പിന്നെ മാതാവിൻ്റെ പേപ്പർ ഇവിടുന്ന് കൊണ്ടുപോയി ഞങ്ങൾ ക്രൈസ്തവർക്ക് മാത്രമല്ല അക്രൈസ്തവർക്കും കൊടുക്കും. മാതാവിനെക്കുറിച്ച് വാതോരാ നമ്മളൊരാളെ കിട്ടി നമുക്ക് സംസാരിക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റാണ് മാതാവിനെക്കുറിച്ച് സംസാരിക്കാൻ. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ. പിന്നെ ആത്മീയമായിട്ട് ഞങ്ങൾക്ക് കുടുംബത്തിൽ പ്രാർത്ഥന, എല്ലാ ദിവസവും ഒന്നും കുടുംബത്തിൽ ഞങ്ങൾക്ക് ഉടമ്പടിക്ക് മുന്നേ പ്രാർത്ഥനയുണ്ടായിരുന്നു. പ്രാർത്ഥിക്കും, സമയം പോയി ഇനി നമുക്ക് കുറച്ച് പ്രാർത്ഥിക്കാം അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഒരു കൊന്തയിലൊക്കെ ഒതുക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ജപമാല ചെല്ലാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തരുന്നു. പിന്നെ 2023 ഉടമ്പടി എടുത്തപ്പം ഒത്തിരി വിഷമിച്ച് കുഞ്ഞിൻ്റെ കാര്യത്തിൽ വിഷമിച്ച് ഇവിടെ വന്നു. ഫസ്റ്റ് ഉടമ്പടിയിൽ എന്ത് കുഞ്ഞിനെ കുറിച്ച് വെക്കണോ, കരച്ചിൽ കൊണ്ട് എനിക്ക് കണ്ണീര് തോരാതെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഇവിടെ ഇരുന്ന ഒരു ഇവിടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി എന്നോട് ഇങ്ങനെ പറിച്ചു, എന്താ മോളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് തന്ന കുഞ്ഞാണ്, പക്ഷേ അവന് സംസാരിക്കില്ല, ഞങ്ങൾക്ക് മാനസികമായി ഒരുപാട് വിഷമമാണ്, അവൻ സംസാരിക്കില്ല പറഞ്ഞപ്പം ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ ഇതൊരു സഹനമാണ് മാതാവ് നിനക്ക് തരുന്നത്, അതുകൊണ്ട് നീ സഹനം ഏറ്റെടുത്ത് നീ പ്രാർത്ഥിക്കുക, നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തപ്പോൾ ആദ്യം ഞാൻ വെച്ചത്, മാതാവേ, മാതാവിൻ്റെ പ്രത്യക്ഷീകരണം തിരുസഭ അംഗീകരിക്കാൻ എത്ര എളുപ്പം അംഗീകരിക്കാൻ കരുണയുണ്ടാകണമെന്ന് ഞാൻ വെച്ചത്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാറ്. അങ്ങനെ ഞങ്ങളെ മാതാവ് ഒത്തിരി അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ജാസ്മി എന്ന ഈ മകൾ തൻ്റെ കുടുംബത്തിന് ലഭിച്ച വലിയ മരിയൻ സംരക്ഷണത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സൂചിപ്പിച്ചത് 12 വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞുണ്ടായ വലിയ സന്തോഷത്തിൻ്റെ അത്ഭുതകരമായ അമ്മ മാതാവിൻ്റെ ഇടപെടലിൻ്റെ സാക്ഷ്യമാണ്. മകൾക്ക് ശാരീരികമായ PCOD വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ രണ്ടാമതൊരു കുഞ്ഞേറെ ക്ലേശകരമെന്ന് അറിയാമായിരുന്നു. ചികിത്സകളൊന്നുമില്ലാതെ അമ്മ മാതാവിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് ദമ്പതികൾ സന്തോഷത്തോടെ പരിശുദ്ധമ്മയുടെ സംരക്ഷണയിൽ ജീവിതം സമർപ്പിക്കുമ്പോൾ കുഞ്ഞിനെ ലഭിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്ന് സാക്ഷ്യപ്പെടുത്തിയത് 3 വയസ്സൊക്കെ ആകുമ്പോൾ കുഞ്ഞിന് സംസാരശേഷി വല്ലാതെ കുറഞ്ഞുപോയി, ഇല്ലാതായി, സംസാരിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായി. എല്ലാവരുടെ ഇടയിലും കുഞ്ഞിങ്ങനെ സംസാരിക്കാതെ മാറി നിൽക്കുന്ന പ്രകൃതത്തിലായി. ഡോക്ടർമാരെ കാണിച്ചു, പല നഴ്സറികളിൽ മാറ്റിയിരുത്തി. എന്നിട്ടൊന്നും കുഞ്ഞിന് യാതൊരു മാറ്റവുമില്ലാതെ ക്ലേശിച്ച നാളുകളിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി വീണ്ടും ഉടമ്പടി പുതുക്കിക്കൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ കുഞ്ഞിന് കൊടുക്കുകയും കുഞ്ഞിൻ്റെ അധരത്തിൽ അവ വെച്ച് കുരിശടയാളം വരച്ച് അമ്മയുടെ സംരക്ഷണയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ കുഞ്ഞിന് സുന്ദരമായി സംസാരിക്കുവാനാവും വിധം സംസാരശേഷി ലഭിച്ചതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്ന്, ഒരു വസ്തു വാങ്ങിയതുമായി ബന്ധപ്പെട്ടായ വലിയൊരു പ്രയാസം, അത് അടിയാധാരം പോലും ഇല്ലാത്തത് കൊണ്ട് ലീഗലായി പൊസസ് ചെയ്യുവാൻ പറ്റാതെ പ്രശ്നത്തിലൂടെ കടന്നുപോയപ്പോൾ അത്ഭുതകരമായി പരിശുദ്ധമ്മയുടെ ഉടമ്പടിയുടെ ബലത്താൽ അതിൻ്റെ ലീഗാലിറ്റി എൻറ്റിറ്റി തിരികെ ലഭിച്ചതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. മകന് ബോർഡ് എക്സാമിൽ ലഭിച്ച ഉന്നത വിജയത്തെയും കുടുംബം സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഓരോ കാര്യം കുടുംബം ആവർത്തിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ പറയുന്നത് എത്ര കണ്ട് അമ്മ മാതാവിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ പരിശ്രമിച്ചുവോ, അസാധ്യമെന്ന് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അമ്മ മാതാവിനും തിരുക്കുമാരനും സാധ്യമെന്ന് സ്വയം ഉള്ളോട് പറഞ്ഞുകൊണ്ട് പറഞ്ഞു പഠിപ്പിക്കുവാൻ ശ്രമിച്ചുവോ, അത് അമ്മ അനുഗ്രഹത്തിന് കാരണമാക്കി തന്നുവെന്നാണ്.
12 വർഷത്തിന് ശേഷം കുഞ്ഞിന് ലഭിക്കുന്നത്, സംസാരശേഷിയില്ലെന്ന് മറ്റുള്ളവർ ഏതാണ്ടൊക്കെ വിധിയെഴുതുന്ന കുഞ്ഞിന് സുന്ദരമായി സംസാരിക്കുവാൻ സാധിക്കുന്നത്, ഇനി വസ്തു, ആ വാങ്ങിയിട്ട വസ്തു ഒരിക്കലും അത് സ്വന്തമായി ലീഗലായി ഉപയോഗിക്കുവാനാവില്ലെന്ന് എല്ലാവരും പറയുമ്പോൾ ഇല്ല, എൻ്റെ അമ്മ മാതാവിലൂടെ അത് സാധിക്കുമെന്ന വിശ്വാസത്തോടെ പരിശ്രമിക്കുമ്പോൾ അത് ലീഗലൈസ് ചെയ്ത് കരങ്ങളിൽ ലഭിക്കുന്നത് എല്ലാം അസാധ്യമെന്ന് കരുതുന്നവ സാധ്യമാക്കി തരുന്ന പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സംരക്ഷണത്തെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും സംശയിക്കാതെ വിശ്വസിക്കുവാനും വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥിക്കുന്നവ ലഭിക്കുമെന്ന ബോധ്യത്തോട് ജീവിക്കുവാനും നമ്മൾ എത്ര കണ്ട് വിശ്വസ്തരായി ജീവിക്കുന്നുവോ, എത്ര കണ്ട് വിശ്വസ്തരായി ഉടമ്പടിയിൽ ജീവിക്കുന്നുവോ, അത് നമുക്കെപ്പോഴും അമ്മ മാതാവിലൂടെയുള്ള സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും കാരണമാകും. അതിൻ്റെ അടയാളങ്ങളും വാക്കുകളുമാണ് ഈ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.